ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള എന്റെ കാൽനട യാത്രയിൽ ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് രാജസ്ഥാനിലെ ജനവാദി എന്ന് പറയുന്ന സ്ഥലത്താണ്. സഹോദരങ്ങളെ സഹോദരങ്ങളെ പകുതിയിലേറെയും ഞാൻ നടന്നു തീർത്തു. ഇനി നടക്കാനുള്ളത് എനിക്ക് അടുത്ത ജയ്പൂർ ആ, ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ദില്ലിയാണ്. ദില്ലി കഴിഞ്ഞാൽ ഹരിയാനയാണ്. ഹരിയാന കഴിഞ്ഞാൽ പിന്നെ പഞ്ചാബാണ്. പഞ്ചാബ് കഴിഞ്ഞാൽ പിന്നെ ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ സഹോദരങ്ങളെ, ഇനി പോകുന്ന ദൂരം എന്നത് ചിലയിടങ്ങളിൽ വളരെ ദുഷ്കരമാണ്. ദുഷ്കരം എന്ന് പറഞ്ഞാൽ സൈഡിൽ ടൈഗർ ഉണ്ട്. ടൈഗർ ഉള്ള സമയത്തൊക്കെ അതിലെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാടി എന്റെ കഴുത്തിന് കടിച്ചെന്ന് വരും. സംഭവിക്കാതിരിക്കട്ടെ, അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊക്കെ ഉണ്ടാവാറുള്ളൂ. എങ്കിലും പകൽ സമയത്തെ നടക്കാൻ പറ്റൂ. അതും ജനങ്ങളുടെയും വാഹനങ്ങളുടെയും സാന്നിധ്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം പോകാൻ. ഒറ്റക്കാണെങ്കിൽ എനിക്ക് നടക്കാൻ ആ, അമിതമായ ധൈര്യം ആപത്തിനെ ക്ഷണിച്ചു വരുത്തും എന്നാണല്ലോ. അതുകൊണ്ട് അതിന് ഞാൻ തയ്യാറല്ല. അപ്പോൾ സഹോദരങ്ങളെ, ഇനിയുള്ള എന്റെ യാത്രയിൽ എനിക്ക് കുറച്ച് പ്രയാസം ഉണ്ടാവും. കാരണം കിടന്നുറങ്ങാൻ കഴിയില്ല, തണുപ്പ് അതികഠിനമാണ്. അപ്പോൾ അടി അതികഠിനമായ തണുപ്പിനെ പ്രതിരോധിക്കാൻ നടന്നേ പറ്റൂ. അപ്പോൾ ശരീരം ഹീറ്റാവും. ശരീരം കടന്ന് വിറച്ചാൽ ഉറങ്ങാൻ കഴിയില്ല. ശരീരം നിശ്ചലമായാലല്ലേ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. വിറച്ചുകൊണ്ടേയിരുന്നാൽ എങ്ങനെ ഉറങ്ങും? അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനി നടത്തം കൂടും, എന്റെ ദൂരപരിധിയും വീണ്ടും കൂടും. അപ്പോൾ എന്റെ സമയം കുറഞ്ഞു വരും. അല്ലാതെ നിർവാഹമില്ല സഹോദരങ്ങളെ, ഈ തണുപ്പിനെ പ്രതിരോധിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവരോടും ബൈ ബൈ.